ഹലോ നമസ്കാരം. Siddhi Collections പുതിയൊരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എക്സലും ഡബിൾ എക്സലിൻ്റെ വീഡിയോ കൊണ്ടുവന്നു. ഏതാണ്ട് ഒരു അരമണിക്കൂറിനകത്ത് മൊത്തവും സോൾഡ് ഔട്ടായി. ഒരുപാട് പേര് പരാതി പറഞ്ഞു. കാരണം ഞാൻ അന്ന് കാണിച്ച ഇത്ര ഇതുപോലെ എല്ലാം കാണിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഇട്ടത്. ഇതിൻ്റെ ബാക്കിലോട്ടും ഉണ്ട് കേട്ടോ. മീഡിയം ലാർജുമാണ് ഇവിടെ കൂടുതൽ ബാലൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എക്സലും ഡബിൾ എക്സലും വീഡിയോ ഇടുമ്പോൾ തന്നെ നോർമലി പോകാറുണ്ട്. അതിൻ്റെ ബാക്കി ഇരുന്നതാണ് നമ്മൾ വീഡിയോ ഇട്ടത്. അപ്പം കുറച്ച് പേർക്കൊക്കെ പരാതി പോലെ തോന്നി. നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സ് അല്ല, പുതിയ കസ്റ്റമേഴ്സ് വന്നവർക്ക് അവർക്ക് അറിയത്തില്ല നമ്മുടെ രീതികൾ. അപ്പോൾ റെഗുലർകാരൊക്കെയാണ് കൂടുതലും മേടിച്ചത്. കാരണം അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് വീഡിയോ കാണുന്നത്. അതുകൊണ്ട് അവർ പെട്ടെന്ന് കണ്ടു, പെട്ടെന്ന് ഓർഡർ ചെയ്തു. വീഡിയോ പബ്ലിഷ് ചെയ്തു. ഒരു മിനിറ്റിനകത്ത് തന്നെ ഏതാണ്ട് പത്ത് പേരോളം ചാറ്റ് ചെയ്തു. ആറും ഏഴും എട്ടും വെച്ചെടുത്താൽ ഞാൻ മാത്രം ഇല്ലായിരുന്നു. അപ്പോൾ ഒത്തിരി എക്സ്പ്ലനേഷൻ ഇല്ല, എനിക്ക് സമയം കുറവാണ്. അതുകൊണ്ട് വേഗം വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇതാ ഈ ഒരു കളറൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എൻ്റെ മോൾ ആ വീഡിയോ എടുക്കുന്നവർക്ക് സ്കൂളിൽ പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു റയോൺ, റിങ്കിൾ റയോൺ വരുന്ന മെറൂൺ കുർത്തിയാണ്. ഒരുപാട് എക്സ്പ്ലനേഷൻ പറഞ്ഞ കാര്യം കഴിഞ്ഞ വീഡിയോ കാണിച്ച അതേ ഐറ്റംസൊക്കെ തന്നെയാണ്. ഇത് ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നതിൻ്റെ നേവി ബ്ലൂ കളറാണ്. ഇതെല്ലാം ഇരുന്നൂറ്റമ്പതിൻ്റെയാണ് ഞാൻ കാണിക്കുന്നത്. ഇരുന്നൂറ്റമ്പതിൻ്റെ കളക്ഷൻ. ഇതും ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ലൈറ്റ് ബ്രൗൺ. അടുത്തത് ഈ ഒരു പാറ്റേൺ ആണ്. ഈ ഒരു യോക്കിൽ ഒരു മാച്ചിങ് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു കോൺട്രാസ്റ്റ് കളറിൽ വന്നിട്ട് ഉള്ളതാണ്, ഡോറീസ് ഉള്ളതാണ്. അല്ലേ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഒരു പാറ്റേൺ ആണ് കൂടുതലും ഉള്ളത്. അടുത്തത് ഈ ഒരെണ്ണമാണ് മെറൂൺ. മെറൂൺ വന്നിട്ട് യോക്കിൽ ഈ ഒരു പോർഷനാണ് കൊടുത്തേക്കുന്നത്. ഒരുപാടുള്ളതുകൊണ്ടാട്ടോ പെട്ടെന്ന് വന്ന് സ്പീഡാന്ന് പറയല്ലേ, നമ്മുടെ സാഹചര്യം കൊണ്ടാണ്. അടുത്തത് ഇതാ ഈ ഒരു ആലിയ കട്ടാണേ. ആലിയ കട്ട് വന്ന വലിയ പ്രിൻ്റ് വന്നിട്ട് ആലിയ കട്ട് നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ബ്ലാക്കിൽ ഒരു ക്രീം കളർ. അടുത്തത് ഒരു ആലിയ തന്നെയാണ്. ഇതാ ഈ ഒരു ആലിയാണ്. ഇതൊക്കെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ സമയത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല മൂവിങ് ഉള്ളതായിരുന്നു. അപ്പം ഇത് ഇതാ നേവി ബ്ലൂ കളറാണ്. അടുത്തത് ഇതാ ഈ ഒരു, അപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണുന്നുള്ളവർ കഴിഞ്ഞ ലൈവ് വീഡിയോ അല്ല സോറി കഴിഞ്ഞ സ്റ്റോക്ക് ക്ലിയറൻസ് ഒന്ന് നോക്കുക, അതിലുള്ളത് തന്നെയാണ് കോളറുള്ളത്. അടുത്തത് ഒരു ജോർജറ്റ് ഫ്രോ ജോർജറ്റ് അതുപോലെ കോട്ടൺ യോക്ക് വരുന്ന ഒരു ഫ്രോക്കാണ്. യെല്ലോ കളറാണ്. അടുത്തത് ഞാൻ കാണിച്ചത് തന്നെയാണ്. ഇത് ഇതാ ഒരു ഗ്രീനി വരുന്ന ഗ്രീനാണ്, ഫ്രോക്ക് ടൈപ്പാണ്. അടുത്തത് ബ്ലാക്കിൽ വരുന്നതാണ്. അതൊരു ഫ്രോക്ക് ടൈപ്പാണ്. ബ്ലാക്ക് വന്നിട്ട് കാന്താ കോട്ടൺ പോലത്തെ പ്രിൻ്റ് വരുന്ന ഒരു യോക്കാണ് കൊടുത്തേക്കുന്നത്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ലാർജാണ്. നിങ്ങൾക്കറിയാം ഞാൻ കൂടുതൽ എക്സൽ ഇടുന്നതാണ്. എനിക്കിത് കറക്റ്റാണ്, നല്ല സൈ ലൂസാണ്. അപ്പോൾ നിങ്ങൾ എക്സലുകാർക്ക് കൂടെ എടുക്കാം കേട്ടോ. ഞാനത് പറയുന്നില്ല, കാരണം ഇതിൽ മെൻഷൻ ചെയ്തേക്കുന്ന സൈസ് ലാർജാണ്. പക്ഷേ സൈസ് ഉണ്ട് കേട്ടോ. ഇതിനും ഉണ്ട്, ഈ ഒരു ടൈപ്പിനും ലാർജുകാർക്ക് കൂടെ കുറച്ചുകൂടെ ലാർജിലും കുറച്ച് വലുപ്പമുണ്ട്. ഇതൊരു ഗ്രീൻ കളറാണ്, നല്ലൊരു ഗ്രീൻ കളറ്. ഇതൊക്കെ ഇരുന്നൂറ്റമ്പതിൻ്റെ കേട്ടോ. അടുത്തത് നല്ലൊരു പർപ്പിൾ കളർ.
അടുത്തത് ഞാൻ ബ്ലാക്ക് തന്നെ ഞാൻ കാണിക്കുന്നില്ല, ഈ ഗ്രീനും ഞാൻ കാണിച്ചത് അതുകൊണ്ട് കാണിക്കുന്നില്ല. അടുത്തത് ദാ ഈ ഒരു കുർത്തിയാണ്. ഇതാ കണ്ടോ, ഇതിൻ്റെ ലാർജിന് നല്ല സൈസ് ഉള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് എക്സലുകാർ കൂടി ഇടാം, സൈസ് കിട്ടുന്നതാണ്. ഇതൊരു ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡാണേ. അതിൻ്റെ തന്നെ കുറേ ഇരിപ്പുണ്ട്. അടുത്തത് ദാ ഈ ഒരു ബ്ലൂ ആണ്. അടുത്തത് ദാ ഈ ഒരു ജോർജറ്റിൻ്റെ ഫ്രോക്കോ ഫ്രോക്ക് കുർത്തിയാണ്. സൈസ് വരുന്ന ലാർജാണ്, നല്ല അത്യാവശ്യം നല്ല സൈസുണ്ട്. ഒരു ലാർജ് പ്ലസ്സുകാർക്ക് ഇടാൻ പറ്റും. ബ്ലാക്കിൽ വൈറ്റ് ഷെയ്ഡാണ്. അടുത്തത് ഞാൻ കാണിച്ചതിൻ്റെ ബ്ലൂ കളർ. ഇതിനൊക്കെ ഈ ഒരു റയോൺ വരുന്നതിനൊക്കെ സൈസ് കിട്ടും കേട്ടോ. അടുത്തത് ഇതിന് പറയുക വേണ്ട, ഇതിനൊക്കെ നല്ല സൈസ് കിട്ടും. എക്സലുകാർക്കും അതിൻ്റെ അടുത്തുള്ളവർക്ക് വേണമെങ്കിലും ഇടാൻ പറ്റും. ഇത് കോളർ വന്നിട്ട് വൈറ്റ് മെറൂൺ മിക്സാണ്. അതിൻ്റെ ഇത് നമ്മൾ കണ്ടതാണ്, ഇത് നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെ ബ്ലൂ കളർ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ബ്ലൂ കളർ, ബ്ലൂ ബ്ലൂ വന്നിട്ട് ഇവിടെ ഒരു യോക്കിൽ. ഇതൊക്കെ വലിയ സൈസാട്ടോ, ഇതൊക്കെ എനിക്ക് ഇടാൻ പറ്റുന്ന സൈസാണ്. അടുത്തത് നമ്മൾ കണ്ട ആ ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡിൻ്റെ ബ്ലൂ ആണ്. ബ്ലൂ വന്നിട്ട് ഒരു റെഡ് കോമ്പിനേഷൻ നല്ല ഭംഗിയുള്ളതാണ്. സൈസ് മുപ്പത്തെട്ടാണ്. ലാർജ് വരെ കഷ്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ബാക്കൊക്കെ എ ലൈനാണ്. മറ്റേതും അങ്ങനെ തന്നെ കേട്ടോ. അടുത്തത് ഞാനിപ്പോൾ ഇത് ഇട്ടേക്കുന്നത് തന്നെ, ഇത് മീഡിയം, ഞാൻ ഇട്ടേക്കുന്നത് ലാർജ്. ഇത് നമ്മൾ കണ്ടതാണ് കേട്ടോ, ആലിയക്കട്ട്. ഇതും നമ്മൾ കണ്ടു, ഇപ്പം കണ്ട കോളറ്. അടുത്തത് ഇതാ ഈ ഒരു ഇതിനും നല്ല സൈസുള്ളതാണ് കേട്ടോ. ഇതാ ബ്ലാക്ക് വന്നിട്ട് ഈ ഒരു യോക്കിൽ ഈ ഒരു പോർഷനാണ് വരുന്നത്. ഒരു ചുങ്കിടി പ്രിൻ്റാണ് കയ്യിലും അതുപോലെ താഴെയും കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇതാ ഈ ഒരു ജോർജറ്റിൻ്റെ കുർത്തിയാണ്. മീഡിയം സൈസാണ്. മീഡിയം ആണെങ്കിൽ ലാർജുകാർക്ക് കൂടി ഇടാൻ പറ്റും. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ജോർജറ്റിൻ്റെ എ ലൈൻ വന്നിട്ട് താഴെ ഗാദേഴ്സ് ഉള്ളത്. അടുത്തത് ഞാൻ ഇട്ടേക്കുന്നതിന് തന്നെ ബ്ലാക്ക്. അടുത്തത് ഒരു ജോർജറ്റാണ്. ജോർജറ്റ് വന്നിട്ട് ഹാൻഡ് വർക്കാണ്, മെറൂൺ കളറ്. ഇവിടെ സ്റ്റോൺ വർക്കും അതുപോലെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അടുത്തത് ദാ ഈ ഒരു മെറൂൺ ആണ്. ഇതിൻ്റെ ഒരു സോറി ബ്ലാ നല്ല കോഫി ബ്രൗൺ കളറാണ്. ഇതിൻ്റെ ഒരു ലൈറ്റ് ബ്രൗൺ നമ്മൾ കണ്ടിട്ടുണ്ട്. അടുത്തത് ഞാനിപ്പം ഇട്ടേക്കുന്നതിൻ്റെ തന്നെ നല്ല മെറൂൺ ഷെയ്ഡ്. ഇതൊന്ന് ഓപ്പൺ ചെയ്യാൻ കാര്യം കളറിൽ കണ്ടോ, ബ്രൗൺ നെക്ക് വന്നിട്ട് മെറൂൺ കളറ്. അടുത്തത് നമ്മൾ കണ്ടത് തന്നെയാണ്. അടുത്തത് ഇതായി ഒരു പ്രിൻ്റഡ്, ഒരു ചെറിയ പൂക്കളുള്ള പ്രിൻ്റുകളുള്ള മെറൂൺ ഷെയ്ഡ് വരുന്നതാണേ, കണ്ടോ.
അടുത്തത് ഇതായി ഒരു ഗ്രീനാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് ആണെങ്കിലും എക്സലുകാർക്ക് വേണമെങ്കിൽ ഡബിൾ എക്സൽ വരെ ഉള്ളവർക്കും വേറെ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ മറ്റേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ക്ലിയർ ആയിട്ട് കൂടുതൽ കാണണം എന്നുള്ളവർ അതൊന്നും കൂടെ കാണുക. SOLD OUT എന്ന് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ എൻക്വയറി വന്നുകൊണ്ടാണ് എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നത് കേട്ടോ. അടുത്തതായി ഒരു പ്രിൻ്റാണ്, മെറൂൺ, നല്ല മെറൂൺ വന്നിട്ട് ഒരു പ്രിൻറ്റഡ് ഫാബ്രിക്കാണ് യോക്കിൽ വരുന്നത്. അടുത്തത് നമ്മൾ കണ്ടത് തന്നെ, ഇത് നമ്മൾ കണ്ടതാണ്. ഇത് ലാ Medium Large സൈസുണ്ട്. അടുത്തതായി ഒരു ഇത് നമ്മുടെ മറ്റേ വീഡിയോയിലും ഉണ്ടായിരുന്നു. ഇത് സൈസ് വരുന്നത് ലാർജ് സൈസാണ്. അടുത്തത് ഇതായി ഒരു കുർത്തിയാണ്. ഒരു ടീൽ ബ്ലൂ വന്നിട്ട് ഒരു പാരറ്റ് ഗ്രീൻ ആണ് നെക്കിലും യോക്ക് സ്ലീവ്സിലും കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ സൈസ് ലാർജ് ആണെങ്കിൽ ഡബിൾ എക്സൽ വരെ ഉള്ളവർക്ക് ഇടാൻ പറ്റും കേട്ടോ. അടുത്തത് ഹാൻഡ് വർക്ക് വരുന്നതാണ്. ഇതാ ഇതാണ്. ഇതൊരു നല്ല മജന്ത കളറാണേ. ഇതാ കണ്ടോ, ഹെവിയായിട്ട് നെക്കിൽ വരുന്നതാണ്. ഇതെല്ലാം ഇരുന്നൂറ്റമ്പത്. ഇപ്പം ഞാൻ ഇതുവരെ കാണിച്ച മുഴുവൻ ഇരുന്നൂറ്റമ്പത് തന്നെയാണ്. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ നേവി ബ്ലൂ കളർ വീണ്ടും ഓപ്പൺ ചെയ്യണ്ടല്ലോ, കാരണം സെയിം ആണ്. അടുത്തത് ഇതാ ഈ ഒരു ഇത് തുറക്കാം. കാര്യം എത്രത്തോളം വർക്കുണ്ടെന്ന് നിങ്ങൾക്ക് കാണാമല്ലോ. കണ്ടോ, നെക്കിൽ നല്ലൊരു ജുവൽ നെക്ക് പോലെ വന്നിട്ട് സ്പ്രെഡിങ് ആയിട്ട് അടിപൊളി വർക്കാണ്. പക്ഷെ നമ്മൾക്കിതൊന്ന് SOLD OUT ആക്കണം. കാര്യം സോ നമുക്ക് ക്ലിയറൻസ് ആണ്, നമ്മുടെ സ്പേസിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ റേറ്റിലൊക്കെ കൊടുക്കുന്നത്. ഒരു ക്വാളിറ്റി മിസ്റ്റേക്കോ ക്വാളിറ്റി കുറവോ ഇല്ല. ഇത് നമ്മൾ കണ്ടതിൻ്റെ റോയൽ ബ്ലൂ തന്നെ. അടുത്തത് ഈ ഒരു വർക്കാണ്. ഇതും ഈ യോക്കിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നെക്കിൽ വരുന്നത് ഈ വർക്കാണ്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഹെവി ആയിട്ട് നെക്കിൽ വരുന്നത്. അടുത്തത് ദാ ഈ ഒരു വർക്കാണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടോ, നല്ല ഒരു സ്കൈ ബ്ലൂവിൽ ബ്ലാക്ക് കളറിലെ വർക്കാണ് വരുന്നത്. അടുത്തത് ദാ കണ്ടോ, ഡാർക്ക് ബ്ലൂവിൽ സെയിം വർക്ക്. അടുത്തത് ദാ ഈ ഒരു വർക്കാണ്, ഡബിൾ ലെയറിൽ കംപ്ലീറ്റ് ആയിട്ടും കണ്ടോ. അടുത്തത് ദാ ഈ ഒരു വർക്കാണ്. ഇതും ഇതുപോലെ സ്പ്രെഡിങ് ആയിട്ട് ഫുള്ളി ഈ ഒരു ത്രെഡ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ റിപ്പീറ്റ് ആയിട്ടാട്ടോ കാണിക്കാത്തത്, ഇതൊക്കെ തന്നെയാണ് വരുന്നത്. അടുത്തതായി ഒരു നേരത്തെ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇവിടെ പിങ്ക് ബീഡ്സ് അല്ലെങ്കിൽ ഒരു പീച്ച് ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്കി വർക്ക് സെയിം. അടുത്തത് ഒരു ഒരു ബ്ലൂ കളറിലെ വർക്ക് വരുന്നതാണ്. അടുത്തത് ദാ ഒരു ബ്രൗണിൽ വരുന്നതൊക്കെ മീഡിയമാണ്. മീഡിയം ആണെങ്കിലും സ്മോൾ സൈസുകാർക്കും കൂടെ ഇടാൻ പറ്റും. മീഡിയം താ മീഡിയം സൈ ഷേപ്പ് ചെയ്യുന്നവർ മാത്രം ഇതെടുക്കുക, മീഡിയം ഉള്ളത്. ഇതാ അടുത്തത് ഈ ഒരു വർക്കാണ്. നല്ല ഹെവി ആയിട്ട് വരുന്നൊരു വർക്കാണ്. ഒന്ന് കുറച്ച് കാണിക്കുന്നത്. ഇപ്പം ഇത്രയാണ് നമ്മളുടെ കോട്ടൺ സിൽക്കിൽ വരുന്ന ഹാൻഡ് വർക്ക്. ഇനി കുറച്ച് കുറച്ചുകൂടി ഇരിപ്പുണ്ട്, ഞാനതുകൂടെ കാണിക്കാം. അടുത്തത് ഇതായി ഒരു കുർത്തിയാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു.
Green colour. അടുത്തത് നമ്മൾ കണ്ട ബ്ലൂവിൻ്റെ ഒരു പീച്ച് ഷെയ്ഡാണ്. ലൈറ്റ് പീച്ച് വന്ന് ബ്ലാക്ക് യോക്കാണ്. അടുത്തത് ഒരു ഓർഗൻസയുടെ ആണ്, റെഡ് കളർ. അടുത്തതായി ഒരു ഫ്രോക്ക് കുർത്തിയാണ്. ഇതും ഉണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഇതിൻ്റെ സൈസ് നാൽപ്പതാണ്, നാൽപ്പത് അത്യാവശ്യം സൈസ് കിട്ടുന്നതാണ്. അടുത്തത് ജോർജറ്റ് വന്നിട്ട് ഓർഗൻസ യോക്കിൽ വരുന്നതാണ്. കളർ വരുന്നത് ഒരു ഗ്രേ കളറാണ്, നല്ലൊരു പ്രിൻറ്റഡ് ഫാബ്രിക്കാണ്. അടുത്തത് ഇനി ഒരു ഇരുന്നൂറിൻ്റെ ആണ്. ഇതുവരെ കണ്ടത് മുഴുവൻ ഇരുന്നൂറ്റമ്പതിന്. ഇനി ഇതിൻ്റെ റേറ്റ് ചോദിച്ചുകൊണ്ടിരുന്ന് നിങ്ങൾ നിങ്ങളുടെ സമയം കളയരുത്. എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക, പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ഓർഡർ ആവത്തുള്ളൂ. ഇന്ന് ചോദിച്ചു ഞാൻ തരാമെന്ന് പറഞ്ഞു, നാളെ ആയിട്ട് പിന്നെ ചോദിക്കുമ്പോഴത്തേനും സാധനം കാണത്തില്ല. അതിന് ചാറ്റ് കണ്ടിന്യൂസ് ആയിട്ടായിരിക്കും ചാറ്റ് വരുന്നത്. നിങ്ങളുടെ ചാറ്റ് താഴെ പോകും. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഞങ്ങളെ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ എനിക്ക് പറയാനുള്ളൂ. സമയമില്ലാത്തതുകൊണ്ട് അതിൽ ഒത്തിരി കാര്യം പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഇരുന്നൂറിൻ്റെ റാലിയക്കെട്ടാണ്. കണ്ടല്ലോ, നല്ലൊരു നല്ലൊരു എന്താ പറയുന്നത്, ഈ ഫാബ്രിക്കിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഒരു റയോൺ, റയോൺ അല്ല, ജോർജറ്റ് പോലെ ക്വാളിറ്റി ഉള്ളതാണ്, സ്ലിറ്റഡ് ആണേ. അടുത്തത് ഇതാ ഒരു പ്ലെയിൻ ആയിട്ട് വരുന്ന നേവി ബ്ലൂ കളറാണ്. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്. അടുത്തത് ഇതാ ഈ ഒരു കണ്ടോ, ഈ ഒരു വൈറ്റ് പ്രിൻറ്റ് വരുന്ന അടിപൊളിയായിട്ട് വരുന്നതാണ്. ഇരുന്നൂറ് രൂപ, ഫ്രോക്ക് ടൈപ്പാണ്. അടുത്തത് ഒരു ജാക്കറ്റ് വരുന്ന ഒരു പിസ്താ ഗ്രീൻ കളറാണ്. ഫ്രോക്ക് വന്നിട്ട് ഒരു ജാക്കറ്റും താഴെയും വർക്കുണ്ട്. അടുത്തത് ഇതെല്ലാം ഇരുന്നൂറിൻ്റെയാണ് ഞാൻ കാണിക്കുന്നത്. ഒരു കോളർ നെക്ക് വരുന്ന നല്ല ക്വാളിറ്റി ഫാബ്രിക് വരുന്ന എ ലൈനാണ്. കണ്ടോ, നിറച്ച് ബട്ടണൊക്കെ വെച്ചിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളതാണ്. കൈയുടെ എൻഡിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. അടുത്തത് മെ മെറൂണിൽ black and navy blue work, royal blue work വരുന്ന ജോർജറ്റ് കുർത്തിയാണ്, ഇരുന്നൂറ് രൂപ. അടുത്തത് ഇതാ ഈ ഒരു ടീൽ ബ്ലൂ വന്നിട്ട് ഒരു റെഡ് കളറിലെ യോക്ക് വരുന്ന ആലിയ കട്ടാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപ. ഓർഗൻസായി വരുന്ന ഒരു നേവി ബ്ലൂ കളറാണ്. നാൽപ്പതാണ് സൈസ്, പക്ഷേ ഒരു എക്സൽ വരെ ഇടാൻ പറ്റും സൈസുണ്ട്. അടുത്തത് റിങ്കിൾ റയോണിൻ്റെ ഒരു ഫ്രോക്ക് ടൈപ്പ് ആണെങ്കിൽ എ ലൈനാണ്. താഴെ ഒരു ഗാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിളാണ്. അതും എക്സലുകാർക്ക് വരെ ഇടാൻ പറ്റും കേട്ടോ. ലാർജ് ആണെങ്കിൽ ഇത് മീഡിയം സൈസാണ്. മീഡിയം ആണെങ്കിൽ ലാർജുകാർക്ക് കൂടി ഇടാൻ പറ്റും. നല്ലൊരു പ്രിൻ്റാണ്, ഗ്രേക്കകത്തിൽ റെഡ് പ്രിൻറ്റ്. അടുത്തത് ഇതാ ഈ ഒരു റയോണിൻ്റെ കുർത്തിയാണ്. ലൈൻ ലൈനായിട്ടാണ് വരുന്നത്. ഒരു ബ്രൗൺ കളറിൽ ഒരു ഫ്രോക്ക് ടൈപ്പിൽ നല്ല ലെങ്ത് ആണ് കേട്ടോ. മറ്റുള്ളതിനേക്കാട്ടിലൊക്കെ ഒരു നാൽപ്പത്തെട്ട് ഇഞ്ച് വരെ ലെങ്ത് ഉണ്ട്. അടുത്തത് ഇതാ ഈ ഒരു മിറർ വർക്ക് വരുന്ന ഒരു മെറൂൺ കളറിൽ വരുന്ന കുർത്തിയാണ്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. അടുത്തത് ഇതാ ഈ ഒരു ഫ്രോക്ക് ടൈപ്പാണ്, പ്രിൻ്റഡ് ആണ്, ഫ്ലോറലാണ്. ഈ കളറ് ഒരു ഗ്രേ മിക്സായിട്ട് വരുന്നൊരു കളറാണ്. ഗ്രേ മിക്സായിട്ട് വരുന്നൊരു ബ്രൗൺ, അതിൻ്റെ തന്നെ ഗ്രീൻ. കഴിഞ്ഞ വീഡിയോയിൽ ഗ്രീൻ മാത്രമേ ഉള്ളായിരുന്നു, കാര്യം സൈസ് കിട്ടാത്തതുകൊണ്ട്. അടുത്തത് അതിൻ്റെ ഒരു മെറൂൺ, ഒരു ബ്രിക്ക് മെറൂൺ, ബ്രിക്കും ബ്രൗണും മിക്സായിട്ട് വരുന്നൊരു കളറ്. അടുത്തത് അത് തന്നെ. അടുത്തതായി ഒരു കുർത്തിയാണേ. ഇതൊരു നേരത്തെ നമ്മൾ കണ്ട പോലെ ഫുൾ ലെങ്തിൽ വരുന്നതാണ്. ഒരു പാരറ്റ് ഗ്രീനാണ്. പാരറ്റ് ഗ്രീനും ലെമൺ യെല്ലോ പോലൊക്കെ ഇരിക്കും. ഇതും ഇരുന്നൂറ് രൂപ. അടുത്തത് ഇതായി ഒരു കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഒരു ഫ്രോക്ക് ടൈപ്പാണ്. കണ്ടോ, നല്ല രണ്ട് സൈഡിലും സീക്വൻസ് വർക്കും ബീഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് പിങ്കാണ്. അടുത്തത് ഈ ഒരു ഹാൻഡ് വർക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ്. നൂറ്റമ്പത് രൂപയുടെ രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. അടുത്തത് ഈ ഒരു കുർത്തിയാണ്. ലാർജ് സൈസാണ്, നൂറ്റമ്പത് രൂപ. കണ്ടോ. ഇനി ഇതാ ഈ ഒരു സിൽക്ക്, എന്താണ് ഇതിൻ്റെ പേര്, നെറ്റ് കോട്ട. നെറ്റ് കോട്ടായി വരുന്ന ഹാൻഡ് വർക്ക് ത്രെഡ് വർക്ക് ഉള്ളതാണ്. കണ്ടോ, ഇതിൻ്റെ വർക്ക് കണ്ടോ, ബ്രൗൺ കളറ്. സൈസ് വരുന്നത് മീഡിയം. വണ്ണമില്ലാത്തവർക്കൊക്കെ ഒരു വണ്ണം തോന്നിക്കാൻ കൊള്ളാം. അടുത്തത് ഇതായി ഒരു കുർത്തിയാണ്. ടീൽ ബ്ലൂവിൽ ഒരു പിങ്ക് കളറിൽ ചുങ്കിടി പിൻ പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, ഒരു ലെമൺ യെല്ലോയിൽ സെയിം പ്രിൻ്റാണ്. ഇത് നൂറ്റമ്പത് രൂപ. ഇനി ഒരു രണ്ട് പീസ് ഇരിപ്പുണ്ട്. അത് കഴി പഴയ വീഡിയോയുടെ ബാക്കിയിരുന്നു, അതും എടുത്തുകൊണ്ട് വരാം ഞാൻ. അടുത്തതായി ഒരു ഇതാണ് ഞാൻ പറഞ്ഞ ഒരു മെറ്റീരിയൽ. നമ്മൾ നേരത്തെ മെറ്റീരിയൽ ഉണ്ടായിരുന്നത് ഇതാണ് അതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ഇരുന്നൂറ് രൂപയാണ് മെറ്റീരിയലിൻ്റെ വില. ശരിക്കും ആയിരത്തിന് മേളിൽ വിലയുള്ളതാണ്, പക്ഷെ നമുക്ക് ഈ ഒരെണ്ണമായിട്ട് വിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മളിതങ്ങ് കൊടുക്കുവാണ്. ഇതിൻ്റെ ഷോളൊക്കെ ഈ ഒരു നല്ല ഭംഗിയായിട്ട് വരുന്നതാണ്. ഇതാണ്ട് ഇതുപോലെ ബ്ലൂ കളറ്, നല്ല ബ്ലൂ ആണ്. കണ്ടോ, ചുങ്കിടി പോലെ വരുന്ന പ്രിൻറ്റ്. ഇതാദ്യം ചോദിക്കുന്നവർക്ക് തരും, പിന്നെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കരുത്. ഒറ്റ പീസേ ഉള്ളൂ, വെറുതെ ഇവിടെ ഇട്ടേക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അടുത്തതാ ഈ ഒരു ഇതിൻ്റെ ബോഡി പോട്ട് പാർട്ട് വരുന്നത് ഈ ഒരു സോറി ഈ ഒരു പോർഷനാണ്. ഒരു കണ്ടോ കളറ് വരുന്ന ഒരു ബ്രിക്ക് ഷെയ്ഡ് വന്നിട്ട് ഒരു ഓറഞ്ച് മിക്സാണ്. ഇതതിൻ്റെ ഇതാണതിൻ്റെ പാൻറ്റ്, ഇതതിൻ്റെ ഷോള്. കണ്ടോ, ബ്ലാക്കിൽ സെയിം പ്രിൻറ്റ്, മാച്ചിങ് പ്രിൻറ്റ് വരുന്ന ഷോള്. പിന്നാണെ രണ്ട് മൂന്ന് ഷോർട്ട് ടോപ്പും കൂടെ ഉണ്ട്. അത് ഈ ഒരു ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. നൂറ് രൂപ കേട്ടോ, നൂറ് രൂപയേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രം. ഇതാണ് ആ ഒരു നല്ല നല്ല ഒരു എന്താണ് ക്രോപ്പ് ടോപ്പ് പാറ്റേൺ ആണ്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. കണ്ടോ, സ്ലീവ് ഇങ്ങനെയുള്ളതാണ്. നൂറ് രൂപയേ ഉള്ളൂ ആദ്യം ചോദിക്കുന്നവർക്ക്. അടുത്തത് ഇതാ ഈ ഒരു കുർത്തിയാണ്. ഇതൊരു മീഡിയം സൈസുകാർക്ക് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ, ഞാൻ ഇപ്പോഴേ പറയുവാണ്, മീഡിയം സൈസുകാർക്ക്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതാ ഈ ഒരു ബ്ലൂ കളറ്.
അടുത്തത് ദാ ഈ ഒരു ഗ്രീൻ കളറ് കണ്ടോ. അപ്പം ഇതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പം സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്, ഒരുപാടുണ്ട്, ഹെവിയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ഇടുക, സ്ക്രീൻഷോട്ട് അയക്കുക. ഷോർട്ട് ടോപ്പൊക്കെ ഓരോ പീസസേക്കേ ഉള്ളൂ, അതുപോലെ മെറ്റീരിയലും ഉള്ളൂ. അറുപത് രൂപ Shipping charge ഉണ്ടായിരിക്കും. മാക്സിമം നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം, ബൈ ബൈ.